മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിയ കഥ ഞാൻ പറഞ്ഞു. ആ സമ്മാനം അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഞാൻ ഈ എപ്പിസോഡിൻ്റെ അവസാനം നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നതാണ്. എന്തായാലും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി കൈവന്ന ഭാഗ്യം പോലെ തിരുവനന്തപുരത്ത് ഗവൺമെൻറ് സംഘടിപ്പിച്ച ഒരു കലാ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുകയും ആ കലാപ്രകടനത്തിൽ കേരളത്തിലെ നമ്പർ 1 ആകാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യം. അതിനേക്കാൾ വലിയ മഹാഭാഗ്യം ഞാൻ പറഞ്ഞല്ലോ, കാസർഗോഡ് നിന്ന് ഒരു മിനി ബസ്സിൽ കുട്ടികളെ കയറ്റി കയറ്റി വന്ന് ഷൊർണൂർ ടൗണിൽ നിന്ന് എന്നെ കയറ്റി കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി എൻ്റെ അച്ഛനെന്ന സന്തോഷത്തോടുകൂടി മകനിങ്ങനെ തിരുവനന്തപുരത്തേക്ക് ഒരു സെലക്ഷനൊക്കെ കിട്ടിയത് അച്ഛനെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ പുതിയ 2 പാൻറ്റും 2 ഷർട്ടും ഒക്കെ വാങ്ങി തന്നു. ഞാനിന്ന് ഓർക്കുന്നു, അതിട്ടിട്ട് പോകാൻ വേണ്ടി. അതൊക്കെ അണിഞ്ഞ് ഒരു ബാഗൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് ഞാനൊരു യാത്ര ഒറ്റയ്ക്ക് ഇങ്ങനെ മറ്റുള്ളവരെ കൂടെ പോകുന്നത്. ആ ബസ്സിൽ കയറിയപ്പോഴാണ് ഒരു അധ്യാപകൻ, എവിടുന്നോ കണ്ണൂർ ഭാഗത്തുള്ള അധ്യാപകൻ, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കഴിവുള്ള കലാകാരന്മാർ ബസ്സിൽ നല്ല പാട്ടൊക്കെ പാടണമെന്ന് പറഞ്ഞപ്പോൾ ആ ബസ്സിലെ ഗായകനായി മാറി ഞാൻ. ഞാനീ കുളിമുറി ഗായകനാണ്. ഈ പറഞ്ഞല്ലോ, സ്കൂളിൽ വല്ല മാഷിൻ്റെ അടികിട്ടിയ പാട്ടൊക്കെ മുമ്പ് പാടിയ കഥയെ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പാടും. പക്ഷേ ബസ്സിൽ കയറി ഇങ്ങനെ ബസ്സിൽ പാട്ട് പാടുന്ന ഒരാളായി ഞാൻ മാറി. അവിടെ ആ തിരുവനന്തപുരത്തെ 15 ദിവസവും ബസ്, തിരുവനന്തപുരത്തുനിന്നുള്ള വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് തിരുവനന്തപുരം സർക്കിളിൽ ഇപ്പം നെയ്യാർ ഡാം, അതുമാതിരി പത്മനാഭസ്വാമി ക്ഷേത്രം, കോവളം, അതുമാതിരി കന്യാകുമാരി, ഇങ്ങനെ ആ തിരുവനന്തപുരം സർക്കിളിൽ എവിടെയൊക്കെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ടോ ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഈ ഒരു ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ചിലവിൽ എനിക്ക് പോകാനായി. വളരെ സുന്ദരമായ യാത്ര പാട്ടോടെ. അപ്പോൾ ഈ ബസ്സിലൊക്കെ അന്നത്തെ ഏറ്റവും പ്രഗത്ഭമായൊരു ഗാനമായിരുന്നു, ശില്പികൾ നമ്മൾ, ഭാരത ശില്പികൾ നമ്മൾ, ഉണരും നവയുഗ വസന്തവാടിയിൽ വിടർന്ന പുഷ്പങ്ങൾ, വിടർന്ന പുഷ്പങ്ങൾ. അതിങ്ങനെ കൂടുതലുള്ള വിദ്യാർത്ഥികൾ ഏറ്റുപാടും. അങ്ങനെ ഈ പാട്ടൊരു ഓളമായി. അവസാനം അധ്യാപകൻ പറഞ്ഞു, വിജയൻ നല്ലൊരു ഗായകനാണ് ശരിക്കും, വിജയൻ എന്തുകൊണ്ട് അഭിനയ പ്രകടനത്തിൽ മാത്രം പേര് കൊടുത്തത്, ഗായകനായി പേര് കൊടുത്താൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു പാട്ട് പഠിക്കണമെന്നോ പാട്ടിൻ്റെ സ്വരങ്ങളും ഒക്കെ പഠിക്കണമെന്നൊന്നും ആരും എനിക്ക് പറഞ്ഞു തന്നില്ല. അങ്ങനെ പഠിക്കണമെന്നുള്ള ചിന്ത എനിക്കുണ്ടായില്ല. ഞാനിങ്ങനെ റേഡിയോയിൽ കേട്ടിട്ടുള്ള പാട്ട് പഠിച്ച് പാടുന്നില്ല. അതിനപ്പുറത്തേക്ക് വിജയൻ ചെറുപ്പത്തിലെ പാട്ടിലേക്ക് കടന്നിരുന്നെങ്കിൽ വിജയന് പാട്ടിൽ രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് മാഷൊക്കെ അന്നും പറഞ്ഞു. പക്ഷെ അങ്ങനെ ആ ബസ്സിൽ നിരവധി പാട്ടുകൾ പാടി. ഞാൻ പറഞ്ഞ തിരുവനന്തപുരം സർക്കിളിൽ പ്രധാനപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും എനിക്ക് ആ യാത്രയിൽ കാണാനായി. ഈ 15 ദിവസം എനിക്ക് അദ്ദേഹം ആരാണെന്ന് പോലും ഇന്നറിയില്ല. ഒരു അരവിന്ദൻ എന്ന് പറയുന്ന വലിയൊരു കലാകാരനെന്ന് ആ ക്യാമ്പിൽ ഞങ്ങൾക്ക് ദിവസവും അഭിനയ ക്ലാസ്സും മറ്റും എടുത്തിരുന്നു.
സുഗതകുമാരി കവയിത്രി, അവരാ ജവഹർ ബാലഭവനിൽ അന്ന് എന്തോ ഒരു സാരഥ്യം വഹിച്ചിരുന്നു എനിക്ക് മനസ്സിലായി. അവർ ദിവസവും ഞങ്ങൾക്കൊപ്പം ഈ 15 ദിവസം ഞങ്ങൾക്കൊപ്പം അവരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നിർഭാഗ്യത്തിന് അവർക്കൊപ്പം ഒക്കെ ഉണ്ടായിരുന്ന ആ ഫോട്ടോയിൽ എനിക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ അന്നത് സൂക്ഷിക്കാനുള്ളൊരു ബുദ്ധി എനിക്ക് ഉണ്ടായില്ല തോന്നുന്നു. ഫോട്ടോ എനിക്ക് അന്ന് കിട്ടിയില്ല. ഈ ഫോട്ടോസ് നിറയെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ജവഹർ ബാലഭവൻ, അപ്പോൾ അവിടെ ജവഹർ ബാലഭവനിലെ ആ ഒരു വിമാനത്തിൻ്റെ മാതൃകയൊക്കെയുള്ള കെട്ടിടം, വളരെ സുഖസുന്ദരമായിട്ടുള്ള എന്താ പറയുക അവിടുത്തെ തങ്ങുന്ന അവസ്ഥ. അത് കഴിഞ്ഞ് രാത്രിയിൽ ഇങ്ങനെ നിരനിരയായി കിടത്തിയിട്ടിരിക്കുന്ന കിടക്കകളിൽ ഓരോരുത്തർക്കും ഓരോ ബെഡ്, അത്ര രുചികരമായ ഭക്ഷണം ഒക്കെ ഈ 15 ദിവസവും ഒരു ജീവിതത്തിൻ്റെ സൗഭാഗ്യം നുകർന്ന് തന്നെയാണ്. അപ്പോൾ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് സിനിമാ മേഖലയിൽ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ദൈവം എനിക്ക് ഇത്രയും മനോഹരമായ രീതിയിലൊരു കലയുടെ ഫുഡ് തന്നത് ഈ പറയുന്ന ജവഹർ ബാലഭവനിലെ 15 ദിവസങ്ങളിലാണ്. അങ്ങനെ ഈ 15 ദിവസത്തെ ക്യാമ്പിൽ ദിവസവും കിട്ടിയ നാടകത്തെ കുറിച്ചുള്ള നമുക്കുള്ള ക്ലാസ്സുകൾ, അതിൻ്റെ അഭിനയത്തിൻ്റെ വിവിധ കളരികളൊക്കെ പഠിച്ചതിന് ശേഷം 15-ാമത്തെ ദിവസം ആണ് മത്സരം അവസാനം അരങ്ങേറുന്നത്. അന്ന് അച്യുതമേനോൻ വരുമെന്നൊക്കെ വിവരമുണ്ട്. അങ്ങനെ ആ കലാപ്രകടനം നടത്തി. അന്നാണ് ഇങ്ങനെ അന്നത്തെ മത്സരം ഞാൻ വിചാരിച്ച അവിടെ സ്കൂളിൽ പഠിപ്പിച്ച അല്ലെങ്കിൽ അവിടെ പഠിപ്പിച്ച തന്ന കലാപ്രകടനങ്ങളായിരിക്കുന്നു. അങ്ങനെയല്ലായിരുന്നു. നിങ്ങളുടെ ഭാവനയിൽ നിന്ന് നിങ്ങളൊരു രംഗം ഉണ്ടാക്കുക, ആ രംഗത്ത് നിങ്ങളുടെ കഴിവ്, അഭിനയത്തിൻ്റെ കഴിവ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. ഏക അഭിനയം എന്ന് പറയുന്നത് സ്റ്റേജിൽ കയറി ഏകനായി വിവിധ ഭാഗങ്ങൾ, വിവിധ ക്യാരക്ടർ അഭിനയിക്കുക അല്ലെങ്കിൽ വിവിധ ഭാവങ്ങൾ അഭിനയിക്കുക എന്നാണ് പറയുന്നത്. അവിടെ അന്ന് തന്നെ ഇരുന്ന് ആ മത്സരം വൈകുന്നേരമാണ്, രാത്രിയാണ്, അതിനുമുമ്പ് പകൽ തന്നെ ഇരുന്ന് നമ്മളൊരു മെനഞ്ഞൊരു സാധനമാണ്. അങ്ങനെയാണ് ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രകടനം നടത്തി. അന്ന് അഭിനയിച്ചൊരു തലം വേറെയാണ്. വിദ്യാർത്ഥിയായിരിക്കുക സ്റ്റേജിലെ മൈക്കിന്, സ്റ്റേജിലെ സൗകര്യത്തിലൊക്കെ ആ മൈക്കിനെ ഡിപ്പെൻഡ് ചെയ്ത് അഭിനയിക്കുമ്പോൾ കിട്ടുന്നൊരു തലം. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തെൻ്റെ ചെറിയ സൗകര്യങ്ങളിൽ വെച്ചുകൊണ്ട് ലൈറ്റ് പോലും ശരിക്കും നോക്കാതെ തന്നെ എടുത്തിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി. എന്തായാലും ആ പ്രകടനത്തിൽ ഏറ്റവും നല്ല നടനുള്ള അംഗീകാരം നിരവധി കയ്യടിയോടുകൂടി. കാരണം എൻ്റെ പ്രകടനം അന്ന് എനിക്ക് തന്നെ തോന്നുന്നു വളരെ നന്നായിരുന്നു എന്നുള്ളത്. വളരെ സങ്കടവും ചിരിയും തമാശയൊക്കെ കലർന്നൊരു വ്യത്യസ്ത ഭാവങ്ങൾ. അത് അങ്ങനൊരു സ്ക്രിപ്റ്റ് മെനയാൻ തന്നെ ഞാൻ മണിക്കൂറുകളെടുത്ത് പഠിച്ചൊരു സാധനം ഒറ്റ ദിവസത്തെ റിഹേഴ്സൽ കൊണ്ട് സ്വയം പഠിച്ചൊരു സ്റ്റേജിൽ കയറി അവതരിപ്പിച്ചു. അച്യുതമേനോൻ എന്ന് പറയുന്ന സി അച്യുതമേനോൻ എന്ന മുഖ്യമന്ത്രി അന്ന് വന്ന് പ്രസംഗം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ കിട്ടിയ സന്തോഷത്തിൻ്റെ അളവ് എത്ര വലുതാണെന്ന് ഇനി വരുന്ന എപ്പിസോഡുകളിൽ വരുന്ന കലാപ്രകടനങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡും ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ്റെ കയ്യിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റും അതോടൊപ്പം കേരളത്തിലെ ഒന്നാമത്തെ നടനുള്ള ട്രോഫിയും വാങ്ങിയത് ഇന്നും മറക്കാനാവാത്തൊരു അനുഭവമായി ഞാൻ കലാരംഗത്ത് കാത്തു സൂക്ഷിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളോടും ഏകാഭിനയ രംഗത്ത് മത്സരിക്കാൻ സ്വന്തമായി മെനഞ്ഞുണ്ടാക്കിയ ഒരു കഥയിൽ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടുമ്പോൾ എൻ്റെ അഭിനയത്തിലെ ഒരംശം എന്നിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായി ഞാനത് ഇന്നും സൂക്ഷിക്കുന്നു. ഇത്രയും നല്ലൊരു അംഗീകാരം എനിക്ക് മുമ്പ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടാനുള്ളൊരു അർഹത എനിക്കുണ്ടായില്ല എന്നുള്ളത് എൻ്റെ നിർഭാഗ്യമായി ഞാൻ കാണുമെങ്കിലും ഈ ഒരു അംഗീകാരം മരണം എൻ്റെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.